ഏതൊരു കാര്യമാണെങ്കിലും അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടുള്ളൂ. അത് എന്താണെങ്കിലും കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് വിജയിപ്പിക്കണം, അതിൻ്റെ ഒരു അപേക്ഷയാണ്. കാലമേ നീ എങ്ങോട്ടാണ് പോകുന്നത്? ഇന്ന് കണ്ടൊരു കാഴ്ചയാണേ, നിങ്ങൾ കണ്ടപ്പോ മുത്താണ് ആർ ടി ഒ, ചങ്കാണ് പോലീസ്. ഇതിൽ രണ്ടും രണ്ടും വ്യത്യാസമുണ്ട്. കാരണം ആർ ടി ഒ നമ്മുടെ മുത്താണ്, ശരി സമ്മതിച്ചു. പോലീസ് നമ്മുടെ ചങ്കാണ്. പക്ഷെ ഞാൻ വേറൊന്ന് പറയട്ടെ, ശരിക്കും പോലീസുകാരാണ് ശരിക്കും നമ്മുടെ ചങ്കുകള്. ആർ ടി ഒ നമ്മുടെ മുത്തുകളല്ല. കാരണം പിന്നെ ആർ ടി ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിട്ടുവീഴ്ചക്ക് തയ്യാറാവില്ല, ഒരു വിട്ടുവീഴ്ചയ്ക്കും. അവര് നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവര് ആദ്യം എന്താ ചെയ്യാ അറിയോ? അവര് പിന്നെ ഒരിക്കലും കോംപ്രമൈസും തയ്യാറല്ല. അത് പോലീസ് അങ്ങനെയല്ല. നമ്മള് കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞ് കണ്ണീരൊഴുക്കി കഴിഞ്ഞാ ചില പോലീസുകാര്, ചില നല്ല ഹൃദയമുള്ള പോലീസുകാരുണ്ടാവും. അവര് ആ ശരി ഇനി മേലാൽ അങ്ങനെ ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് താക്കീത് തരും, മുന്നറിയിപ്പ് തരും. അത് ചില നല്ല പോലീസുകാരുണ്ട്. ആർ ടി ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്താ പറയുക, ഒരു ഇംപ്രഷന് വേണ്ടി കൊടുക്കണതാണ് അത്. അല്ലാതെ ഇപ്പൊ അത് ആർ ടി ഒ മുത്താണ് പോലീസ് ചങ്കാണ് എന്ന് പറഞ്ഞിട്ടൊന്നും അതിലൊരു പ്രസക്തി ഇല്ല. കാണുമ്പോ ഇപ്പൊ എന്നെ പറ്റി നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഇത് തോന്നില്ലേ, ഒരു അവരോടൊരു അനുകമ്പ തോന്നില്ലേ? അതാണ് ശരിക്കും ഇതിലുള്ളത്. പക്ഷെ വേറെ എന്തുണ്ട് കേട്ടോ, നമ്മളെല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതിലൊരു പ്രസക്തി ഇല്ല. സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോ ഇന്നിപ്പോ നഗരത്തിലൂടെ പോവാൻ വയ്യ. ഒന്നാമത് ഈ വാഹനത്തിന്റെ സൗണ്ട് കേട്ടിട്ട് ആകെ എന്തോ പോലെ.
എന്നാലും കുഴപ്പമില്ല. ഈ നാട്ടുകടെ നാട്ടിലെ റോഡിൽ കൂടെ പോകുമ്പോൾ എന്താ അറിയോ, നമുക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും എന്ന് കരുതാം. പക്ഷെ ഏറ്റവും നല്ലത് നഗരത്തിലൂടെ പോവാട്ടോ നല്ലത്. നമുക്ക് ആളുകളെ നമുക്ക് കാണുകയെങ്കിലും ചെയ്യാം. നമുക്ക് അവരെ പ്രകൃതം എങ്ങനെയാണ്, അവര് ഏത് വിധത്തിലാണ് വാഹനം ഓടിക്കണേ, ഇതൊക്കെ നമുക്ക് അറിയാം, നമുക്ക് കാണാൻ കഴിയാം. അപ്പൊ അതിനനുസരിച്ച് അനുസരിച്ചിട്ട് നമുക്ക് ഡ്രൈവിങ്ങും പഠിയും. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ എപ്പോഴും. കാരണം നമ്മൾ ഒരു മുന്നിൽ പോണ ഒരു വാഹനമാണെങ്കിലും പിന്നിൽ വരുന്ന വാഹനമാണെങ്കിലും നമ്മൾ ആ വാഹനം മുന്നിൽ പോണ വാഹനമാണെങ്കിലും നിങ്ങൾ അവരെന്താ ചെയ്യണതെന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ സ്പീഡിൽ പോണ ഒരാളാണെങ്കിലും മെല്ലെ പോണ ഒരാളാണെങ്കിലും അതും കൂടി നിങ്ങൾ നോട്ട് ചെയ്യണം. കാരണം അപ്പോഴാണ് നിങ്ങൾക്ക് വാഹനത്തെ കുറിച്ചിട്ടുള്ള കൂടുതൽ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതേപോലെ നിങ്ങൾ പിന്നിൽ വരുന്ന വാഹനത്തിന് നിങ്ങൾ എപ്പോഴും സൈഡ് ഗ്ലാസ്സിലൂടെ രണ്ട് സൈഡ് ഗ്ലാസും അതിലൂടെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം പോവാൻ. ഇല്ലെങ്കിൽ ബാക്കിൽ വരുന്ന പണി തരും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മൾ സൈഡിലേക്ക് തിരിയുമ്പോൾ ഇൻഡിക്കേറ്ററുകൾ നിർബന്ധമായിട്ട് ഇടണം എന്നുള്ളത്. പിന്നെ ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ നിങ്ങൾ പരമാവധി കണ്ടിന്യൂ ചെയ്യുക, റോഡിൻ്റെ ഒരു മര്യാദ നിങ്ങൾ പാലിക്കുക. പിന്നെ വേറെ പ്രത്യേകിച്ചിപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പൊതുവേ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയുന്തോറും മനസ്സിനൊരു മടുപ്പ് തോന്നുകയാണ്. എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എനിക്കെന്നല്ല എല്ലാവർക്കും ഉണ്ട്. അത് ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം അത് അവരെ മുഖത്ത് അറിയാൻ കഴിയുന്നുണ്ട്. നമ്മൾ എത്ര ഇങ്ങോട്ട് ഒരാളെ അങ്ങോട്ട് എന്താ പറയുക, മുഖത്തൊരു സന്തോഷിപ്പിക്കാനും സന്തോഷം കൊടുത്താലും അവർക്ക് ആ സന്തോഷമില്ല. സെക്കൻഡ് കൊണ്ട് മാത്രമാണ് അവർ ചിരിക്കണത്. ആ സെക്കൻഡ് ഇതിപ്പോ വീഡിയോ കാണുന്ന ആളുകളെ അവസ്ഥ അങ്ങനെ തന്നെ, അങ്ങനെ സീക്ക് ചെയ്ത് സീക്ക് ചെയ്ത് സീക്ക് ചെയ്ത് പോവാ. അപ്പോൾ അതും കൊണ്ടൊരു പ്രയോജനമില്ല. നിങ്ങൾ ഏതൊരു വിഷയമാണെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടുള്ളൂ. അത് എന്താണെങ്കിലും കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇനിയൊന്ന് വിജയിപ്പിക്കണം, അതിൻ്റെ ഒരു അപേക്ഷയാണ്.